Hi friends, welcome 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 back to my channel Abhinavaron production.
Welcome back to my channel.
അപ്പൊ മറ്റേ നമ്മൾ ഇന്നൊരു അടിപൊളി പുതിയ വീഡിയോയുമായാണ് വരുന്നത്. എന്ത് വീഡിയോ എന്ന് വെച്ചാൽ നമ്മൾ കഴിഞ്ഞ വീഡിയോ ചെയ്തൊരു വാട്ടർ ബലൂൺ തന്നെയാണ്. പക്ഷെ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് വാട്ടർ ബലൂൺ തന്നെയാണ്. അപ്പൊ മറ്റേ എന്ത് വീഡിയോ ആണെന്ന് വെച്ചാൽ നമ്മൾ കഴിഞ്ഞ വീഡിയോ നമ്മൾ എന്തായിരുന്നു ചെയ്തത്? വാട്ടർ ബലൂൺ എടുത്ത് തലയ്ക്കടിച്ച് പൊട്ടിക്കുന്നത്, വാട്ടർ ബലൂൺ വീർപ്പിച്ച് തലയ്ക്കടിച്ച് പൊട്ടിക്കുന്നതാണ് നമ്മൾ കഴിഞ്ഞ വീഡിയോ ചെയ്തത്. ഈ വീഡിയോ നമ്മൾ എന്താണ് ചെയ്യുന്നതെന്ന് വെച്ചാൽ വാട്ടർ ബലൂൺ വീർപ്പിച്ച് എത്ര 2 മിനിറ്റിനുള്ളിൽ എത്ര കെട്ടും, എത്ര എണ്ണം കെട്ടും, അതാണ് ഇന്നത്തെ വീഡിയോ. അപ്പൊ നമുക്ക് എന്തായാലും വീഡിയോയിലേക്ക് പോയാലോ. ചലഞ്ച് തുടങ്ങുന്നതിന് മുന്നേ ഈ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യുക, ഇപ്പൊ തന്നെ ലൈക്ക് അടിക്കുക, ഡിസ്ലൈക്ക് ചെയ്യണം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ വീഡിയോ എന്തായാലും ഡിസ്ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതിന്റെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്താൽ ഞങ്ങളിടുന്ന വീഡിയോന്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പൊ നമുക്ക് എന്തായാലും ഈ ചലഞ്ച് വീഡിയോയിലേക്ക് പോയാലോ. അപ്പൊ മച്ചന്മാരെ, ഇത് ഞാൻ ഉണ്ടാക്കിയാട്ടോ ഗൈസ്, കണ്ടോ, ഞാൻ വെറുതെ ഇരിക്കുന്ന സമയത്ത് കെട്ടിക്കൂട്ടി ഉണ്ടാക്കിയാണിത്. അപ്പൊ മച്ചന്മാരെ, നമുക്ക് എന്തായാലും ചലഞ്ച് വീഡിയോ തുടങ്ങാൻ പോവാണ്. 2 മിനിറ്റാണ് സമയം. അപ്പൊ നമുക്ക് എന്തായാലും ചലഞ്ച് വീഡിയോ തുടങ്ങിയാലോ. Ready, 1 2 3 start. മൂപ്പർക്ക് ആദ്യം കെട്ടാനൊന്നും അറിയില്ല, ഇനിയിപ്പൊ പഠിച്ച്. ഒന്ന്,
ഒന്ന് മഞ്ഞ തന്നെയാണല്ലോ കായ് ഫുള്ള് എടുക്കുന്നത്.
ഞാൻ പ്രശ്നമില്ല. ഞാൻ രണ്ടാമത്തെ കെട്ടാണ് ഗൈസ്.
ഞാൻ രണ്ടാമത്തെ കിട്ടുക. രണ്ട്.
രണ്ടാമത്തെ കെട്ടി. ഓ, my favourite colour നീല.
ഇത് രണ്ടെണ്ണം നിലത്തേക്ക് പോയി.
അപ്പൊ മറ്റന്മാരെ വീർപ്പിക്കുന്ന ഒന്നും റെഡി ആവുന്നില്ല. ആ വീർപ്പിച്ച് കെട്ടാണ്.
മൂന്ന്.
മൂന്നെണ്ണം ഞാനും കെട്ടി, നിലത്ത് വീണു. ഓക്കെ, നാലാമത്തെ കെട്ടി. 1 മിനിറ്റ് കൂടി ഉള്ളൂ കേട്ടോ ഗൈസ് സമയം.
അത് കെട്ടാൻ കഴിയുന്നില്ല.
ഇതെന്തോ പ്രശ്നമുണ്ട്, ചിലതൊക്കെ ഓട്ടൊക്കെ ഉള്ളതുണ്ട്.
ചിലവൊന്നും വീർക്കാത്തതുണ്ട് കേട്ടോ കായ്.
അത് കുറച്ച് ദിവസം വീട്ടിൽ വെച്ചതിനെ കൊണ്ടാണ്. ഇപ്പൊ ഈ ചലഞ്ച് ചെയ്യാൻ സമയമൊന്നുമില്ലായിരുന്നു, അതുകൊണ്ടാണ് ഗൈസ് ഞാൻ അഞ്ചെണ്ണം ചെയ്തു.
നാല്.
കാരണം ചിലതൊന്നും വീർപ്പിക്കാൻ കഴിയുന്നില്ല.
ഓ വിട്ടുപോയി.
4, 5. ഞാൻ 6 ചെയ്ത് ഗൈസ്. അപ്പൊ നമ്മളുടെ ടൈം ഇവിടെ അവിടെ അവസാനിച്ചിരിക്കുകയാണ്.
ഓ ഞാൻ നാലെണ്ണം ഒന്ന്.
കഴിഞ്ഞു. ഈ എത്ര വീർപ്പിച്ച്? ഒന്ന് 6 വീർപ്പിച്ച്, ഞാൻ 6 വീർപ്പിച്ച്, 2 4 6 ഞാൻ വീർപ്പിച്ച്. വേണം ഞാൻ ഗൈസ്, ഞാൻ നിങ്ങൾക്ക് പ്രൂഫ് കാണിച്ചു തരാം. അയ്യോ, എടുക്കട്ടെ എടുക്കട്ടെ. കണ്ടാ എണ്ണിക്കോളൂ.
പക്ഷെ ഞാനൊന്ന് നാലെണ്ണം വീർപ്പിച്ചായിരുന്നു. പക്ഷെ അതിലൊന്ന് ഓട്ടം ഉണ്ടായിരുന്നു. ഇതൊന്ന് കാണാൻ ഇത് കെട്ടിയതുമാണ്. ഇതാ ഇത് കെട്ടിയതുമാണ്.
അതാ ഒന്ന്. അയ്യോ,
പക്ഷെ ഇത് ഓട്ടയായിപ്പോയി. ഇതിന് എവിടെയോ ഇതിനൊരു ഓട്ടം ഉണ്ട് ഗായ്സ്. അപ്പം ഇത് കൂട്ടാൻ പറ്റൂലോ?
അത് വിടൂല.
ഇത് കൂട്ടില്ലാന്ന് പറയാം. അപ്പൊ ഞാൻ എന്തായാലും മൂന്നെണ്ണം എന്നാ വെച്ചത്.
3 3 6, ഞാൻ 6. അപ്പൊ ഇന്നത്തെ ചലഞ്ചില് ഞാൻ ഏത് വീഡിയോ ചെയ്യാനാണ് അതിലൊക്കെ വിന്നർ ഞാനാണ്.
ഇതാ ഞാൻ പ്രൂഫ് കാണിച്ചു.
എന്താന്നറിയില്ല
ഇതാ 1 2 3, രണ്ട് മഞ്ഞയും ഒരു ഇതുമാണ്, റോസുമാണ്.
ആണോ, ഞാൻ 6 ചെയ്തു റോസ്. അപ്പോ നമ്മുടെ ഇന്നത്തെ ചലഞ്ച് വീഡിയോ ഇതാ അവിടെ അവസാനിക്കുകയാണ്. ഞാൻ നിങ്ങളോട് ഫസ്റ്റ് തന്നെ പറഞ്ഞു, എന്തായാലും വീഡിയോ ഫസ്റ്റ് തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങളുടെ ചാനൽ എല്ലാവർക്കും പറഞ്ഞു കൊടുത്ത് സബ്സ്ക്രൈബ് ചെയ്യുക. അതിന് തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്താൽ ഞങ്ങളിടുന്ന വീഡിയോ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്.
ഞങ്ങളിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്.
അപ്പൊ ഇതിലും നല്ല വീഡിയോ ഞങ്ങൾ ഇനി എന്തായാലും വരും.
അതുവരെ Good bye.
അതുവരെ good bye. Abhinavaram production signing out.
Abhinavaram production signing.